ഒരു 2 വർഷം മുന്നെയാണ് ഞാൻ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു വീഡിയോ കാണാൻ തുടങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ഒരു കമ്പനി ഉണ്ടാക്കുന്നത്, എന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് കാട് വെട്ടണമെങ്കിൽ എന്നെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ വീട്ടിലേക്ക് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നു, വീട് വൃത്തിയാക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ആപ്പിൾ നമ്മൾ കഴിക്കുന്നത് വരെ സാനിറ്റൈസർ ചെയ്തിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, മൊബൈൽ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇത് ചെയ്യണം, വീട്ടിലേക്ക് കയറുമ്പോൾ ഇത് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഏതായാലും എനിക്ക് മനസ്സിലായി ഈ ചെറുക്കൻ എന്തോ ഒരു സംഭവം, എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവൻ്റെ അമ്മയോട് ഇവൻ ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴേ അമ്മ പറയുന്നത് എനിക്ക് ഇതുപോലൊരു മകനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്, ഇവൻ എൻ്റെ വലിയ മുത്താണ്, ഇവൻ എൻ്റെ സ്വത്താണ് എന്നൊക്കെയാണ് അന്നമ്മ പറഞ്ഞത്. ഏതായാലും അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇവൻ്റെ പേരങ്ങ് മാറി, പച്ച വീട്ടിൽ പ്രശ്നേഷ് എന്നാക്കി ഇവൻ്റെ പേര്. അതായത് രാഹുൽ എന്നോ അങ്ങനെ എന്തോ ആണ് ഈ ചെറുക്കൻ്റെ പേര്. ഇപ്പോഴും നാട്ടുകാർ എല്ലാവരും കൂടിയിട്ട് ഇവനെ ട്രോളിയിട്ടിടുന്നതാണ് ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ്. അതെന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ വൃത്തി തന്നെ മെയിൻ കാരണം. ഇവൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും, അതായത് ഇവന് ഹോട്ടലിൽ വരെ റൂം കിട്ടത്തില്ല. ആ ഹോട്ടലിൽ റൂം കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ നേരെ കയറും മുകളിൽ, എന്നിട്ട് ഫാൻ ഇങ്ങനെ തൊട്ടിട്ട് പറയും, ദാ ഇത്രയും പൊടികൾ ഇവിടെയുണ്ട്, ഇത് നമ്മൾ ആമാശയത്തിലേക്ക് പോകും, ആമാശയം പിന്നെ ചുരുങ്ങും, ചുരുങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ മരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഒരു ആപ്പിൾ തിന്നുകയാണെങ്കിൽ ഇവൻ പറയും ഈ ആപ്പിൾ ഇത്ര ശതമാനം ഇത് അടങ്ങിയിട്ടുണ്ട്, ഇത് നമ്മളെ കരളിലേക്ക് പോയി കഴിഞ്ഞാൽ കരൾ അഴുത്തിട്ട് മറ്റേ കുടലിലേക്ക് ചേരും, കുടലിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് മലബന്ധമായിട്ട് പുറത്തേക്ക് പോകും, അങ്ങനെ കരൾ അതോടുകൂടി തീരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ്. അതായത് ഞാൻ ഉദാഹരണം പറയുന്ന കേട്ടാ, ഇങ്ങനെയുള്ള വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞതോട് കൂടിയിട്ട് ഇവൻ്റെ പേരങ്ങ് മാറി പച്ച വീട്ടിൽ prashneshkumar. എവിടെ ചെന്ന് കഴിഞ്ഞാലും പ്രശ്നം തന്നെയാണ്. അതായത് എവിടെ ചെന്ന്, എവിടെ ഇനി ഒരു കല്യാണത്തിന് ഇവനെ വിളിച്ചാൽ അവിടെ പ്രശ്നമാക്കും, ഒരു ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാക്കും, അല്ല വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ പ്രശ്നമാക്കും. പല ആൾക്കാരും പറഞ്ഞിനി. പക്ഷേ ഈ വീഡിയോ കാണുമ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയാം, ഈ ചെറുക്കൻ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതായത് ഇവൻ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഇതിനിടയ്ക്ക് ഈ അമ്മയും മകനും തമ്മിലുള്ള നല്ല രീതിയിലുള്ള വഴക്ക്, ആ വഴക്കിൻ്റെ ഇടയിൽ പറഞ്ഞു പോടാ prashneshkumar എന്ന് പറഞ്ഞു സ്വന്തം അമ്മ. ഇത് കേട്ടതും ഇവൻ്റെ കിളി മുഴുവൻ പോയി. ഇവൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ചോറ് തിന്നിട്ട് നിങ്ങൾ എന്നെ പ്രശ്നേഷ് എന്ന് വിളിച്ചാൽ, നിങ്ങൾ എൻ്റെ ചോറ് ഈ അമ്മയും പിന്നെ അനുജത്തിയും തിന്നുന്നത്, എന്നിട്ട് എന്നെ പ്രശ്നേഷ് നാട്ടുകാർ വിളിക്കുന്നത് പോലെ തന്നെ. ഇപ്പോഴാശാൻ എന്താണെന്ന് വെച്ചാൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അതായത് ഇവൻ ഒരു പ്രശ്നക്കാരൻ തന്നെയാണെന്ന് ജനങ്ങൾക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇവൻ ഈ 2 ദിവസം മുമ്പ് വട്ടവടയും കയറ്റം പോയി എന്നാണ് പറയുന്നത്. അവിടെ ഒരാൾ പോലും ഇവനൊരു റൂം പോലും കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പേടിച്ചിട്ട് ഇവൻ അവിടെ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതായാലും ഈ പ്രശ്നേഷിൻ്റെ വിഷയമാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. ആദ്യം ഞാൻ ഈ അമ്മയോട് പറയാം, അമ്മേ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് ഈ ചെറുക്കനെ നിങ്ങൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് വിലക്കണമായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ നിങ്ങൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തത് കൊണ്ടാണ് ഇവൻ ഇത്രയും ഭക്ഷണനായി പോയതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവൻ്റെ തൊഴിലോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ചെറുക്കൻ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അമ്മയും മകനും തെറ്റിയിരിക്കുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു ഫോർച്യൂണർ കാറ് വാങ്ങിക്കണം, ഒരു വീട് വാങ്ങിക്കണം. കാരണം ഇപ്പം അതാണല്ലോ ട്രെൻഡ്. ഇപ്പം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ഫാമിലി വ്ളോഗർമാർ തമ്മിൽ തമ്മിലടിയല്ലേ. ഞാനും എൻ്റെ ഭാര്യയോട് ചോദിച്ചു, എടി നമുക്കും വേണ്ടി ഒരു ഫോർച്യൂണർ, അതുകൊണ്ട് നമുക്കും ഒന്ന് തമ്മിലടിക്കണ്ടേ എന്നെല്ലാം പറഞ്ഞപ്പോഴേ അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാം, എന്നാൽ പിന്നെ ഒറിജിനലായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ രണ്ടെണ്ണം തരാമെന്ന്. അതോട് കൂടിയിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം അഭിനയിക്കുകയാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ പ്രവീൺ പ്രണവ് ഫാമിലി ഒരു ഫോർച്യൂണർ, ഒരു വീട്, എന്തൊക്കെയാണ് അവരെടുത്തത് ആ ഒറ്റ അടി കൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ ഈ പ്രശ്നേഷൻ ചിലപ്പോഴേ അമ്മയും മകനും തമ്മിലുള്ളൊരു ഫൈറ്റായിരിക്കാം. അതായത് ഒരു വീടും ഒരു ഫോർച്യൂണറൊക്കെ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നേഷനോട് ഞാൻ പറയുകയാണ്, ഫോർച്യൂണർ എടുക്കുന്നുണ്ടെങ്കിൽ അത് ബ്ലാക്ക് എടുത്താൽ മതി. നിങ്ങളുടെ ആ കമൻറ്റിൻ്റെ അടിയിൽ മുഴുവൻ ബ്ലാക്കിനോട് എന്തോ ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഈ പ്രശ്നേഷൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കലാണ്. ഇവനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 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 ദുരന്തം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ സ്വന്തം സഹോദരിയെ പറ്റിയിട്ട് ഇപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. കാരണം എന്തൊരു അപരാധി മോനെ ഇവന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് സ്വന്തം സഹോദരി തിന്നു കുടിച്ച് വീട്ടിലിരിക്കുകയാണ്. അത് പോട്ടെ, കാരണം ഇവൻ്റെ പൈസ കൊണ്ടാണ് തിന്നുന്നതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇവൻ പറയുന്നത് വെച്ചാൽ 3-4 പുരുഷന്മാർക്ക് ഇവളിങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സഹോദരി എന്തിനോ മുട്ടി നിൽക്കുന്നത് പോലെയാണ് ഇവൻ പറയുന്നത്. ഏതെങ്കിലും ഒരു ആങ്ങൾ ഇങ്ങനെ പറയോ? അല്ല, നിങ്ങളൊന്നും പറ. ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ ആങ്ങളമാറിൻ്റെ എടുക്കുന്നത് ഓൻ അടി, ഓൻ്റെ പല്ല് താഴെ വീഴത്തില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അവൻ്റെ വീഡിയോ കണ്ടപ്പോഴിൽ ഈ കൈ വരെ എനിക്ക് തരിച്ചിരുന്നു പറഞ്ഞ്. നമ്മൾ എവിടെയോ കിടക്കുന്ന ഒരാളാണ്. അതായത് സ്വന്തം സഹോദരിയെ പറ്റിയിട്ടാണ് പറയുന്നത്. 3-4 ആണുങ്ങളെ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കല്ലേ ഇവളെ പണിയെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഒരുത്തൻ ഈ സഹോദരി എന്നിട്ട് പിറ്റേന്ന് പറയുന്നുണ്ട് കേട്ടാ, ഇവനെ പേടിച്ചിട്ട് ഞാൻ ഒരു നേരമാന്ന് കേട്ടാ ഭക്ഷണം കഴിക്കുന്നത് ഇപ്പോഴേ. കാരണം സ്വന്തം ആങ്ങളെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു മൂർഖം പാമ്പാന്ന് ഇവനാന്ന് പറയുന്നത്. ഇവൻ ഒരു വൃത്തിയില്ല. ഇവൻ കാണിക്കുന്ന വൃത്തി മുഴുവൻ തന്നെ ക്യാമറേൻ്റെ മുന്നിലാണ്, അല്ലാതെ ഇവന് വേറെ ഒരു സ്ഥലത്തും ഒരു വൃത്തിയില്ല എന്ന് ഇന്നലെ അമ്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഈ സഹോദരിയും പറയുന്നത്. ഈ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ബൈക്ക് ലൈസൻസ് ഇല്ല. അതായത് ഇവൻ്റെ പിന്നെ ഭാര്യ, ഇവൻ്റെ ഭാര്യയും ഇവരും കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അമ്മ ഭയങ്കരമായിട്ട് ഇടപെടുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് ചെറുപ്പത്തിൽ ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ കഴിയാത്തതുകൊണ്ടില്ല അസൂയല്ലേ ഇത് എന്ന്. അതായത് അമ്മയ്ക്ക് ഭ്രാന്തല്ലേ എന്നാ ചോദിച്ചത് ഇവൻ. ഈ മോൻ ഇങ്ങനെയൊരു മോൻ എന്തിനാണ് തള്ളേ, അതാ ഞാൻ ആലോചിക്കുന്നത്. അതായത് അമ്മയുടെ ആ ഒരു വികാരത്തെ പോലും ഇങ്ങനെയുള്ള ട്രോളാക്കുന്ന അല്ലെങ്കിൽ അതുവരെ വിറ്റ് കാശാക്കുന്ന ഈ സഹോദരിക്ക് ജാരന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കാശാക്കുന്ന ഇവനെ പോലെയുള്ളവനാ എന്തിനൊരു മകനായിട്ട് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇനി നിങ്ങൾക്ക് ഉളുപ്പ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ ഈ അമ്മയും മകളും ഇവനെ വീട്ടിൽ കയറ്റാൻ പാടില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അത്രത്തോളം ഒരു നികൃഷ്ട ജീവിയാണ്.
എനിക്ക് ഒരു തരത്തിലും ഇവനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇവൻ്റെ കൂടെയുള്ളൊരു പെണ്ണുണ്ട്, എന്നാൽ അതിനെങ്കിലും കുറച്ച് വിവരം വേണ്ടേ? കുറച്ച് വിവരം ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വിളിക്കായിരുന്നു. ആ പെണ്ണുങ്ങ പറയണ്ടേ, എടോ താൻ പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്, താൻ ഇങ്ങനെ പറയരുത് എന്ന് ആ പെണ്ണിനെങ്കിലും പറഞ്ഞൂടെ? അത് പറയുന്നില്ല. അതെന്താണെന്ന് വെച്ച് ഇങ്ങനെ കേട്ടിരിക്കുന്നത്. കാരണം ഏതായാലും ആ വീട് വിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ചിലവ് കുറയല്ലോ എന്നുള്ള തരത്തിൽ. അപ്പം എന്താ ഇവരൊക്കെ വിചാരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പൈസ ഉണ്ടാക്കേണ്ട മാർഗം പലതും പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കേണ്ടത്. ഇപ്പം നാളെ വേണമെങ്കിൽ ഈ പെങ്ങളോട് പറയേ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു മാർഗം കൂടി ഉണ്ട് യൂട്യൂബിൽ എന്ന് പറയും. ഇവൻ ഉറപ്പായിട്ട് പറയും. ഇങ്ങനെയുള്ള ഈ കഴിവേറി ഇത് പറയും, ഇതിനപ്പുറത്തും പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണ്ടേ ഇങ്ങനെ പറയുമ്പോൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം അമ്മയെ പറ്റിയിട്ടും പെങ്ങളെ പറ്റിയിട്ടും ഇനി എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ പറയാം. അമ്മയോട് ചോദിക്കുക, നിങ്ങൾക്ക് ആ ചെറുപ്പത്തിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇത് കിട്ടാതെ ഉണ്ടല്ലേ നിങ്ങൾക്ക് ഈ ദേഷ്യം എന്ന് നമ്മൾ ആരെങ്കിലും ചോദിക്കുക? നിങ്ങളൊന്ന് പറ. അപ്പോൾ എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ഈ പെങ്ങൾക്ക് 4 ജാരന്മാരുണ്ട് എന്ന് ആരെങ്കിലും പറയുക. അവൾക്ക് ഏതോ ഒരു ലൈനുണ്ട് എന്ന് പറയുന്നത് ഓക്കെ പോട്ടെ, അതാ എനിക്കിഷ്ടമില്ല ആ ലൈൻ എന്ന് പറയുന്നത് ഓക്കെ. ഇത് പെങ്ങൾ ഫോൺ ചെയ്യുന്നത് 3-4 പുരുഷന്മാറിയാന്ന്. അപ്പോൾ എന്താണ് ഇവന്റെ പെങ്ങൾക്ക് എന്താ ജോലി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഈ ഒരൊറ്റ വാക്ക് മതി ആ പെങ്ങൾക്ക് പറ്റി കേസ് കൊടുക്കുക, ഇവനെ പിടിച്ച് ഉള്ളിലിടുവാർന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ പച്ച വീട്ടിലെ prashneshkumarിനെ കൊണ്ട് ഇപ്പോഴേ നാട്ടുകാർ വരെ വലഞ്ഞിട്ടുള്ളത്. അതായത് നാട്ടുകാർ എന്നിട്ട് ഇടപെട്ടു, അങ്ങനെ അവനെ അടിച്ചിട്ട് ഇപ്പം പുറത്താക്കുകയും ചെയ്തു. ഇപ്പോഴെന്താ പറയുന്നത് വെച്ചാൽ എനിക്ക് വീടില്ല, എനിക്ക് കുടിയില്ല, എൻ്റെ പൈസ മുഴുവൻ തിന്നു തീർത്തത് എൻ്റെ അമ്മയും എൻ്റെ സഹോദരിയുമാണ്. എന്തൊരു മനുഷ്യനാണോ ഇവൻ! അതാ ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം സഹോദരിക്കും സ്വന്തം അമ്മക്കും ഭക്ഷണം വിളമ്പിയതിൻ്റെ കണക്ക് പറയുന്നത്. എടാ മൂട, നീ ഈ 10-18 വയസ്സ് വരെ വളർന്നതെങ്ങനെയാന്ന്? നീ എന്ന കാറ്റ് കൊണ്ടാണോ വളർന്നത്? ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ, ഇവൻ കഥനകഥകളൊക്കെ പറയുന്നുണ്ട്, ചെറുപ്പം മുതൽ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, പണിക്ക് പോകുന്നുണ്ട്, അതൊക്കെ നേരെ തന്നെയാടോ, എല്ലാവരും ചെയ്യുന്ന പണി തന്നെയാണ്. പക്ഷെ അമ്മ തിന്നേൻ്റെ കണക്കും അതുപോലെ പെങ്ങൾ തിന്നേൻ്റെ കണക്കും പെങ്ങളെ ജാരന്മാരെ തപ്പിപ്പോകുന്ന നീയൊക്കെ ഒരു മനുഷ്യനാണോ? ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവനെ പോലെയുള്ള ആൾക്കാരെ സൂക്ഷിച്ചോ. പ്രിയപ്പെട്ട അമ്മമാരോടാണ് പറയുന്നത്. ഇതുപോലെ വൃത്തിയങ്ങാറ്റം നിങ്ങളെ മക്കൾക്കുണ്ടെങ്കിൽ ഇന്ന് തന്നെ മോനെ ഇത്ര വൃത്തിയൊന്നും നമുക്ക് വേണ്ടാന്ന് പറഞ്ഞേ, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു രോഗിയായിരിക്കും വളർന്നു വരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.